ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to needle weave designs. ഒരു പഴയ ഗൗണിനെ, പഴയതെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഉപയോഗമില്ലാതെ കിടക്കുകയായിരുന്നു. ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കണ ഒരു ഗൗണായിരുന്നത്. ഇത് ബ്രദറിൻ്റെ വൈഫിൻ്റെ ഒരു ഹെൽത്തിൻ്റെ ഗൗണായിരുന്നു. അപ്പോൾ അവൾ അന്ന് മാത്രം ഉപയോഗിച്ചിട്ട് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതെ അലമാരിയിൽ മടക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വീണ്ടും എടുത്ത് കൊടുത്തിട്ട് എൻ്റെ അടുത്ത് എന്തെങ്കിലും ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ എന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ടൊരു വീണ്ടും നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റിയ രൂപത്തിലാക്കാൻ കരുതി. അപ്പോൾ അതിൻ്റെ ഞാൻ ഇതേപോലെ വേസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന ഭാഗത്താണ് കട്ട് ചെയ്തിട്ടാണിത് പിന്നെ ലെങ്ത്ത് കുറച്ചിട്ട് നമുക്ക് പാൻറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഇടാൻ പറ്റുന്ന രൂപത്തിലാണിത് ആക്കിയെടുത്തിട്ട് മാറ്റുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഭാഗത്താണ് കട്ടിങ്. അപ്പോൾ അതേപോലെ രണ്ട് മടക്കാക്കി മടക്കിയിട്ട് ഇതേപോലെ ഒപ്പം പിടിച്ചിട്ട് നമുക്ക് എത്രയാണ് വേസ്റ്റിൻ്റെ അവിടേക്കുള്ള ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് ആദ്യം അളന്നെടുക്കുക. ഞാനിവിടെ 15 ഇഞ്ചാണ് എനിക്ക് വേസ്റ്റിൻ്റെ അവിടുത്തെ, അതായത് യോക്ക് പാർട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ 15 ഇഞ്ച് അതേ കൂടെ ഒരു അരഞ്ചും കൂടെ കൂട്ടി 15.5 ഇഞ്ചാണ് ഞാനിവിടെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി. 15 ഇഞ്ച് കട്ട് ചെയ്തിട്ട് മാറ്റി. അതിനുശേഷം അതിൻ്റെ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് നമുക്ക് ലെങ്ത്ത് കൂടുതലായിരിക്കുമല്ലോ, അപ്പോൾ കട്ട് ചെയ്തിട്ട് മാറ്റണമല്ലോ. അപ്പോൾ അടിവശത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലെയർ നമുക്ക് കുറയും. അപ്പോൾ മുകൾ വശത്താണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തൊക്കെ ഉണ്ടെങ്കിൽ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ലെങ്ത്ത് കട്ട് ചെയ്തെടുക്കുക. എനിക്കിത് ടോട്ടൽ ലെങ്ത്ത് 44 വേണ്ടിയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് 15 ഞാൻ യോക്ക് പാർട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. ബാക്കിയുള്ള ഭാഗത്താണ് ഞാൻ ഇതേപോലെ 29 ഇഞ്ച് അളവെടുത്തിട്ട് അതിൽ കൂടെ അരഞ്ചും കൂടെ തയ്യൽ തുമ്പും ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗം മുകൾ ഭാഗം ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി. ഇനി ഇത് പാനൽ കട്ടാണ്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ആ യോക്ക് പാർട്ടായിട്ട് യോജിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് വരില്ല. അടിയത്തെ സ്കേർട്ടിൻ്റെ ഭാഗം വീതി കൂടുതലായിരിക്കും. അപ്പോൾ ഓരോ പാനലിലും നമ്മൾ ഇതേപോലെ അര ഇഞ്ച് കുറവ് വരുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ പാനലും അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ നമ്മളെ യോക്ക് പാർട്ടിനായിട്ട് എത്രയാണോ നമുക്ക് പിന്നെ വേസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത് ആ റൗണ്ട് കറക്റ്റായിട്ട് വന്നോളും. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ലൈനിങ്ങും കൂടെ അതേപോലെ ലെങ്ത്ത് കുറച്ചിട്ട് ആ ലൈനിങ്ങും കൂടെ അതിൻ്റെ കൂടെ സ്കേർട്ട് പാർട്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ സ്റ്റിച്ച് ചെയ്ത സ്കേർട്ട് പാർട്ടിനെ യോക്ക് പാർട്ടായിട്ട് ജോയിൻ ചെയ്യാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ യോക്ക് പാർട്ടിൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തു. മറ്റേ വശത്ത് ഒരു കുറച്ചിഞ്ച്, അതായത് 2 ഇഞ്ച് വിട്ടിട്ടാണ് അവിടുന്ന് തുടങ്ങിയിട്ടാണ് ഈ സ്കേർട്ട് പാർട്ടിനെ യോക്ക് പാർട്ടായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ കറക്റ്റല്ലേ നോക്കിയിട്ട് ഇതേപോലെ ചുറ്റുഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുണ്ടാകും, നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും.
ചില പാർട്ടി വെയർ ഡ്രസ്സൊക്കെ നമുക്ക് ഒരു വട്ടം ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റാതെ അലമാരയിലൊക്കെ മടക്കി വെച്ചിട്ട് കിടക്കണുണ്ടാകും. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇതുപോലെ പിന്നെ ചെയ്തെടുത്താൽ നമുക്കത് വീണ്ടും ഒരു റീയൂസബിളായിട്ട് വരും ചെയ്യും. ഇതിന്റെ സ്ലീവ് ഞാൻ അതുപോലെ തന്നെ കുറച്ചൊന്ന് വീതി കുറച്ച് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വീണ്ടും ഒരു പാൻറ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു കുർത്ത മാതിരിയിട്ട് ആയിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന പോലെ thank you for watching.